രാവിലെ ടിഷ്യൂ കൾച്ചറിന്റെ രണ്ട് വാഴത്തൈ നടാൻ പോകില്ല. രണ്ടല്ല കേട്ടോ, നാലെണ്ണം ഉണ്ട്. അതായത് പൂവാഴയുണ്ട്, ഞാലിപ്പൂവനും ഉണ്ട്. അപ്പോൾ നമ്മൾ ഏത്തവാഴയുടെ ടിഷ്യൂ കൾച്ചറിനെ അങ്ങനെ മേടിച്ച് വെക്കാറുണ്ട്. വലിയ കേടും പ്രശ്നങ്ങളൊന്നും പൊതുവേ ഇല്ല കേട്ടോ ടിഷ്യൂ കൾച്ചറിന്റെ വിത്ത് വെച്ചാൽ. അപ്പോൾ രണ്ട് പൂവന്മാരും വെച്ചിട്ടുണ്ട്, രണ്ട് ഞാലിപ്പൂവനും ഉണ്ട് കണ്ടോ. അപ്പോൾ ഇതിനെ നമുക്കൊന്ന് നടണം. അതേപോലെ നമ്മൾ ടിഷ്യൂ കൾച്ചറിന്റെ എപ്പോൾ കൊണ്ടുവച്ചാലും വലിയ പ്രശ്നമില്ലാത്തയായിരുന്നു. കണ്ടോ, ഇതൊരു ഈ പ്രാവശ്യത്തെ ഏത്തവാഴ വെച്ചതിൽ ഈ ഒരെണ്ണം കൂമ്പടച്ചു പോയി കണ്ടോ. ചെറിയ കൂമ്പായിട്ട് കൂമ്പ് കുറുകുക എന്നൊക്കെ പറയും, കാറ്റുകേടെന്നൊക്കെ പറയും. അപ്പൊ അങ്ങനെ കേടായി പോയിട്ടുണ്ട്. അതിന്റെ കുഞ്ഞുങ്ങൾ ഇതുണ്ട്, പക്ഷെ അതിന്റെ കുഞ്ഞുങ്ങളും കൊള്ളത്തില്ല. കൂമ്പ് കുറുകിയതിന്റെ കുഞ്ഞുങ്ങളും പൊതുവെ കൊള്ളാറില്ല. അപ്പം കുറച്ചധികം നട്ടിട്ടുണ്ട്, അതിനൊന്നും കുഴപ്പമില്ല. ഈ ഒറ്റ ഒന്നേ പോയിട്ടുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് ഇതിനെ വെട്ടി ദൂരെ കളയാം. എന്റെ പയറേലും വീഴരുത്. തെങ്ങും ചോട്ടി കൊത്തിയിടാം. രണ്ട് വിത്തിനെ നമുക്ക് നിർത്തി നോക്കാം, ആവുമോന്ന് നോക്കാം. ആവാറില്ല പൊതുവെ. എന്നാലും ഇത് നല്ല വനത്തിൽ നിൽക്കുന്ന കാണുമ്പോൾ എനിക്കതിനെ കൊത്തിക്കളയാൻ തോന്നുന്നില്ല. ഇതിനെ അങ്ങ് കളഞ്ഞേക്കാം. പോയി.